അത്യാവശ്യം ഈ ഒരു ലുക്കിലാണ് രാത്രിയിൽ ഇവിടം കാണുന്നത്.
Welcome back to our channel. നമ്മൾ കുറച്ച് നാളിന് മുമ്പ് ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്തായിരുന്നു. അതായത് നമുക്ക് ഈ ഒരു ടാങ്കും കാര്യങ്ങളൊക്കെ പണിയുന്നതിൻ്റെ ഒരു ചെറിയ ഷോർട്സ്. അപ്പോൾ അതിനകത്ത് പലരും മെസ്സേജ് അയച്ചിരുന്നു ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ചെയ്യണേ, ഫുൾ വീഡിയോ ചെയ്യണേന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇവിടെ മൊത്തം അലങ്കോലപ്പെട്ട് കിടക്കുക. മീൻസ് എല്ലായിടത്തും ഇലയും ഒക്കെ വീഴുകയൊക്കെ ചെയ്ത് കിടക്കും. പിന്നെ ടാങ്കിനകത്തും കുറേ ഇലയും കാര്യങ്ങളൊക്കെ വീണ് ടാങ്കിൻ്റെ വെള്ളത്തിൻ്റെ കളറും ക്വാളിറ്റിയൊക്കെ മാറി പായലൊക്കെ പിടിച്ചൊക്കെ ഇരിക്കും. അപ്പോൾ നമുക്ക് ഫുള്ളൊന്ന് വൃത്തിയാക്കുകയാണ് ഇന്നത്തെ പരിപാടി. അത് വൃത്തിയാക്കുമ്പോൾ ഇതിനകത്ത് കുറേ മീനുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ കൗരി മാറ്റിയൊക്കെ ഇടും. എന്നിട്ട് നമ്മളിത് വൃത്തിയാക്കിയതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരികയും ചെയ്യാൻ കൂടെ ഒരു ഷോർട്സും അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആ ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്ന ഷോർട്സിന് ഒരു ഇരുപത്തയ്യായിരം ലൈക്കോ കാര്യങ്ങളൊക്കെ കിട്ടുന്നതിനകത്ത് കുറച്ച് മീനുകളെ നമുക്ക് ആളുകൾക്ക് ചുമ്മാ ഗിവ് അവേ ആയിട്ട് കൊടുക്കാം. അതായത് മിക്സർ ഗപ്പിയും കാര്യങ്ങളൊക്കെ കിടക്കുന്നത് കുറച്ചധികം ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ആളുകൾക്ക് അതിനകത്തുനിന്ന് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഗിവ് അവേ കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ക്രൈറ്റീരിയ കാര്യങ്ങളൊക്കെ നമുക്ക് വേറൊരു വീഡിയോക്കകത്ത് ചെയ്യാം. അത്ര ലൈക്ക് കിട്ടുമെന്നുള്ള കാര്യം അറിയത്തില്ല. കിട്ടുവാണെങ്കിലാണ് നമുക്ക് ഇന്നിപ്പോൾ ഈ വീഡിയോക്കകത്ത് ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം വൃത്തിയാക്കിയതിന് ശേഷമുള്ളൊരു വ്യൂ കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ മൊത്തം വൃത്തിയാക്കാൻ പോവുകയാണ്. ഇതിനകത്ത് ഒരുപാട് വെള്ളമുണ്ട്. ചൂട് കാരണം കുറേ വെള്ളമൊക്കെ താന്നു പോയായിരുന്നു. അതിൻ്റെ പാടൊക്കെ ഇതിനകത്ത് കാണാൻ പറ്റും. നമ്മളിപ്പം ചെയ്യാൻ പോകുന്ന വെച്ചാൽ ഒരു ചെറിയൊരു വാട്ടർഫാൾ, അതായത് സ്ട്രീം പോലൊക്കെ സെറ്റ് ചെയ്തായിരുന്നു. അപ്പൊ ആ പൈപ്പിനകത്തൂടെ വെള്ളം എടുത്തിട്ട് ഇതേ ഇതിനകത്ത് കിടക്കുന്ന ചെടികൾക്കെല്ലാം തന്നെ ഒഴിക്കുക, പോച്ചക്കൊക്കെ പോച്ചക്കൊക്കെ തന്നെ ഒഴിച്ച് ഇത് വറ്റിച്ച് ഇതിനകത്ത് മീനുകളെല്ലാം കോരി മാറ്റി ഒന്ന് ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. നമുക്കിനി നേരെ ആ പരിപാടിയിലേക്ക് അങ്ങ് പോവാം. നമുക്ക് ആദ്യം ഇതങ്ങ് കണക്ട് ചെയ്യാം. വെള്ളം വന്നു. നമുക്ക് ഈ വെള്ളം തന്നെ നമുക്കിവിടെ പോച്ചയ്ക്കും കാര്യങ്ങളും ഈ പുല്ലിനൊക്കെ വെച്ച് കൊടുക്കാം. പുല്ലൊക്കെ ഫില്ലാവാനുണ്ട് കുറച്ച് ഭാഗങ്ങളിലൊക്കെ, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇനി ഫില്ല് ചെയ്യിക്കണം. താത്തിടാം, താത്തിട്ടാലേ അത് വരത്തുള്ളൂ. ആ പവർ കുറവാണ്. ഇതിപ്പോൾ ഇതുവഴി ഇവിടുന്ന് പമ്പ് ചെയ്ത് മേളിൽ കയറിയിട്ട് മേളിൽ നിന്ന് കറങ്ങി താഴെ വരണ്ടേ. കുറച്ചധികം സമയം എടുക്കും ഇത് മൊത്തം ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട്. നമുക്കിവിടെ ഓരോ ഭാഗങ്ങളിലായിട്ട് ഓരോത്തിന്റെ മൂട്ടിലിട്ടിട്ടിട്ടങ്ങ് കൊടുക്കാം. അത്യാവശ്യം ഇവിടെ എല്ലാം ഉണങ്ങിയ ടൈമാണ്, വെള്ളം കുറവാണ്. അപ്പം പിന്നെ ഈ ഒരു വെള്ളം വീഴുന്നതുകൊണ്ട് ഇവിടെ എല്ലാം കുറച്ചൊന്ന് തണുക്കും, ഭൂമിയൊക്കെ ഒന്ന് തണുക്കും. അപ്പം അവർക്കും നല്ലതാണ് ചെടികൾക്കൊക്കെ. അതിനകത്തുള്ള വെള്ളം തന്നെയാണ് നമ്മളിവിടെ ഒഴിക്കുന്നത്. ആൾക്കാർ ഇവിടെ അങ്ങ് ഇട്ടേക്കാം, അവിടെ കിടന്ന് കുറച്ചങ്ങ് നനയട്ടെ. അത് മീനൊക്കെ ഉണ്ട് കേട്ടോ, അതാണ്ട് കുറേ സാരിവാലിനും Guppy യും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അത് അടിയിലോട്ട് മീനുണ്ട്. പിന്നെ ഒന്ന് രണ്ട് ഒരു ഷാ ഒന്നോ രണ്ടോ ഷാർക്ക്, പിന്നെ ഒരു ബ്ലാക്ക് മോളിയും ഒരു ഗോൾഡ് ഫിഷും ഒക്കെ ഉണ്ടെന്ന്, പിന്നെ കുറച്ച് വൈറ്റ് മോളീസും ഉണ്ട്. അത് കാണുന്നുണ്ടെന്ന് അറിയാൻ വയ്യ. എങ്കിലും ഇത് വറ്റി കഴിയുമ്പോൾ എല്ലാം ഒരു ബക്കറ്റിലോട്ട് മാറ്റും. പിന്നെ അതുപോലെ നമ്മൾ താമര സെറ്റ് ചെയ്തായിരുന്നു, മൊത്തം അഴുക്കായിട്ടുണ്ട്. അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ വെള്ളം അവിടെ പൊക്കോണ്ടിരിക്കുക. നമുക്കിത് കുറച്ച് ഒന്ന് വെള്ളം കുറച്ചുകൂടെ ഒന്ന് താഴട്ടെ, അത്ര തന്നെ വെയിറ്റ് ചെയ്യാം.
നമ്മൾ വെള്ളത്തിൽ ഇറങ്ങിക്കൊണ്ട് മൈക്കൊക്കെ ഊരി മാറ്റി വെച്ച്, മൈക്കകത്ത് അങ്ങനെ വെള്ളം കയറിയാൽ പോയില്ലേ. ഞാൻ ഇപ്പൊ ഇറങ്ങി നിൽക്കുക, എല്ലാ മീനുകളും കൂടെ വന്ന് എന്റെ കാലെ കൊത്തിക്കൊണ്ടിരിക്കുക. നല്ല രസമുണ്ട് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ഇറങ്ങി ഈ മീനുകളെ കോരി മാറ്റാനും അതുപോലെ തന്നെ ഇതൊന്ന് വൃത്തിയാക്കാനും കുറച്ച് വെള്ളം നമ്മൾ ബക്കറ്റ് കോരി കളയാനും വേണ്ടിയിട്ടാണ് ഇതിനകത്ത് ഇറങ്ങിയത്. കാരണം ക്യാമറ ഞാൻ മീനുകളൊന്ന് കൊത്തുന്നൊന്ന് ഞാൻ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. വാ, എല്ലാം വന്ന് കാലെ കൊത്തിക്കൊണ്ടിരിക്കുക, കാലിന്റെ സൈഡിൽ വന്നിട്ടേ. പിന്നെ ഫിഷ് തെറാപ്പി എന്നൊക്കെ പറയത്തില്ല, അതുകൊണ്ട് സംഭവം ചെയ്യാൻ പറ്റും. ഇതിനകത്ത് ഇറങ്ങിയിരുന്നാൽ മതി, കാലൊക്കെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. അവർ വന്നിട്ട് ഇങ്ങനെ കൊത്തി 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 ഇരുന്നോളും. നമുക്ക് ഇനി ഇതിനെല്ലാം ഒന്ന് കോരി ബക്കറ്റിലോട്ടാക്കാം. ഇപ്പൊ രണ്ടെണ്ണത്തിനെ കോരി ബക്കറ്റിലോട്ടാക്കിയിട്ടുണ്ട്, ബാക്കിയും കൂടെ ബക്കറ്റിലോട്ടാക്കാം. നമ്മൾ ഈ വെള്ളം വറ്റാൻ വേണ്ടിയിട്ട് കാത്തിരുന്നതൊന്നും നടക്കത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഒത്തിരി മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കാണിച്ചേ കാണിച്ചേ മീനുകളൊക്കെ ഒന്ന് കാണിച്ചേ. കണ്ടോ കണ്ടോ, തിരിച്ചും മറിച്ചു വിട്ടിട്ടെല്ലാം കയറും അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം. ഇല്ലല്ലോ, എല്ലാം പോയില്ല. ഓക്കെ, അടുത്ത സെറ്റ് പോരട്ടെ. അടുത്തത് ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ ഒരു ഷോർട്സ് നമ്മൾ അപ്ലോഡ് ചെയ്തെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം അതിൽ ഇരുപത്തയ്യായിരം ലൈക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് കുറച്ച് മീനുകൾ ആളുകൾക്ക് കൊടുക്കുന്നതായിരിക്കും. ഇത് എത്രത്തോളം മീനുകളെ കൊടുക്കും, എത്ര പേർക്ക് കൊടുക്കും എന്നുള്ളതൊക്കെ നമുക്ക് ആ ഷോർട്സ് ഇട്ടതിന് ശേഷം പറയാം. നമ്മൾ ബക്കറ്റിലും കൂടെ വെള്ളം കോരി കളഞ്ഞുകൊണ്ടിരിക്കുക, ഇല്ലെങ്കിൽ പരിപാടി പെട്ടെന്ന് തീരത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആഴമുണ്ട്. നമ്മൾ മേളിൽ നിന്ന് കാണുന്നതിനോട്ടല്ല, താഴോട്ട് കുറച്ച് ആഴം കൂടുതലായിരുന്നു ടാങ്ക് പണിഞ്ഞപ്പോഴേ. ഇതാ ഇവിടെ ഒരു കല്ല് കണ്ടില്ലേ, ഇത് കൂട്ടി ഇനി രണ്ട് കല്ലും കൂടെ താഴോട്ടുണ്ട്, സിമന്റ് കല്ല്. ആ പൊക്കത്തിലാണ് ഈ ഒരു താമര വെച്ചേക്കുന്നത്. ഒരു കല്ല് തെളിഞ്ഞു വന്ന്, ഇനി ഒരു കല്ല് അതിൻ്റെ താഴെ ഒരു കല്ലും കൂടെ, അങ്ങനെ രണ്ട് കല്ലുണ്ട് ഇനി. അപ്പം നമ്മൾ ബക്കറ്റിലും കൂടെ വെള്ളം കോരി കളഞ്ഞാൽ മാത്രമേ ഇത് പെട്ടെന്ന് വെള്ളം പറ്റത്തുള്ളൂ. വെള്ളം പറ്റിയാലേ നമുക്കിത് ക്ലീൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ ഒരു കൈ കൊണ്ട് ബക്കറ്റ് വെള്ളവും കോരി ഇവിടെ ഇങ്ങനെ വലക്കകത്തൂടെ കളയുന്നുണ്ട്. മീൻ വല്ലതും ഉണ്ടെങ്കിൽ വലക്കകത്ത് വിടുമല്ലോ, എന്നിട്ടെടുത്ത് ബക്കറ്റ് ഇടാം. ഈ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുന്നതുകൊണ്ട് നമ്മൾ മൈക്കൊന്നും യൂസ് ചെയ്യാത്തത്. അഥവാ മൈക്ക് എങ്ങനെ വെള്ളത്തിൽ പോയി കഴിഞ്ഞാലേ പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ മൈക്കില്ല, പിന്നെ പുതിയത് മേടിക്കേണ്ടി വരും. അതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ അത്യാവശ്യം വെള്ളമെല്ലാം പറ്റിച്ച് താഴെ എത്താറ്. ഒരു ഷാർക്ക് നമുക്കിതിനകത്തുണ്ടായിരുന്നു. അത് ഓടുന്നത് കാണാൻ പറ്റുന്നോന്ന് അറിയത്തില്ല. ക്യാമറയ്ക്കകത്ത് അവിടെ ഒരു മൂലയ്ക്ക് പുള്ളിക്കാരനെ ഇവിടെ ഇരിപ്പുണ്ട്.
പിന്നെ ഒരു ഗോൾഡ് ഫിഷും ബ്ലാക്ക് മോറയൊക്കെ കാണേണ്ടത്, അതൊക്കെ മരിച്ചു പോയെന്നാണ് തോന്നുന്നത്. ഇവിടെ ഇടയ്ക്ക് കുറേ വൈറ്റ് മോളീസും കുറേ കുഞ്ഞു മീനുകളുണ്ട്. ഇനി അതിനെല്ലാം ഒന്ന് പൊക്കിയെടുക്കണം. ശരി, ഇത് വൃത്തിയാക്കുന്ന ഇച്ചിരി പണിയാണ്. കാരണം വെച്ചാൽ മൊത്തം ഇലയെല്ലാം വീണ് കിടന്ന് ശ്രദ്ധിക്കാതെ കിടന്നേ. കാരണം അതിനകത്തുനിന്ന് വാരിയെടുത്ത ഇലകളൊക്കെയാണ് ഈ കാണുന്നത്. നമുക്ക് ഇനി ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കാം. ഇവിടെ ഷാർക്ക് കുട്ടൻ ഇവിടെ ഇങ്ങനെ ഇപ്പോൾ നമുക്ക് അതിനെ ഒന്ന് പൊക്കാൻ നോക്കാം. ഓ, അവൻ അടിച്ച് പോയതുണ്ട്. അവൻ ഭയങ്കരമായിട്ട് അടി തെറിക്കും. എടുത്ത് പിടിച്ച് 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 പിടിച്ച്. അപ്പോൾ ഷാർക്കിനെ അങ്ങനെ പൊക്കിയിരിക്കുകയാണ്. അവൻ നമ്മളിതിനകത്തോടെ ഇറക്കി വിട്ടു. ഇതാ വളരെ ചെറിയൊരു കുഞ്ഞൻ ഷാർക്കിനെ മേടിച്ചിട്ട് അതിപ്പോൾ ഇത്രയായി. എനിക്ക് തോന്നുന്നു ഇവൻ ഇതിനകത്ത് കിടന്ന് മീനൊക്കെ തിന്നുന്നുണ്ടോ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇവൻ ബാക്കി മീനുകളൊക്കെ തിന്നുന്ന ടൈപ്പാണോ അല്ലയോ എന്നുള്ളത്. ബാക്കി മീനുകളെല്ലാം ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇത് കാണാൻ പറ്റൂ? റിഫ്ലക്ഷൻ അടിക്കുന്നുണ്ടേ, ഇപ്പോൾ കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല. ഇതിനകത്ത് നിറച്ച് മീനുണ്ട്. നമുക്കിനി ഇതെല്ലാം ഒന്ന് വാരിയെടുക്കാം കേട്ടോ. ഇതിലുള്ള കുറേ വേസ്റ്റ് കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്, അതെല്ലാം ഒന്ന് വാരാം നമുക്ക്. ഇതെല്ലാം മൊത്തം അഴുക്കാം. ഇത് ക്ലീൻ ആക്കി കഴിയുമ്പോഴത്തേക്ക് പോയിട്ടൊന്ന് വൃത്തിയായിട്ട് തേച്ച് നനച്ച് കുളിക്കണം. ആ സൈഡിലെല്ലാം ഒരുപാട് ഇല കിടപ്പുണ്ട്. ഇലയെല്ലാം വാരിയെടുക്കണം. നിറച്ചിലയാ. ഇവിടെയൊക്കെയാണെങ്കിൽ മീനുകളും ഉണ്ട് ഇതിൻ്റെ ഇടയ്ക്കെല്ലാവേ. ഇങ്ങനെ ഓരോ ഇലകളും ഇത് പറക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഇടയ്ക്ക് ഓരോരോ ഇല വീണപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോയത്, അതെല്ലാം അതിൻ്റെ അടിയിലോട്ടങ്ങ് പോയി വീണ്. അങ്ങനെ അത് മൊത്തം അഴുക്കായത്. ഞാൻ ഇതൊന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. കുറച്ച് ടൈം എടുക്കും ഇത് വൃത്തിയാക്കി എടുക്കാനേ. സ്മെല്ലും ഉണ്ട്. നമ്മളിപ്പോ ഇതിനകത്തോടെ വെള്ളം കോരി ഒഴിച്ചോണ്ടിരിക്കുക. ഇപ്പൊ എന്നെ കൊണ്ട് മാത്രം പറ്റാത്തതുകൊണ്ട് അച്ഛനും കൂടെ വന്നേക്കുവാ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ നിങ്ങൾ ഇതിനകത്തുള്ള അഴുക്ക്, മീനിന്റെ വേസ്റ്റ് എല്ലാം കൂടെ കിടന്ന അഴുക്കാ. ഇത് മൊത്തം തേച്ച് കഴുകി വൃത്തിയാക്കി വേണമെങ്കിൽ പുതിയ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട്. സൈഡിലും എല്ലാം അഴുക്ക് പറ്റിയിരിക്കുക. നമുക്ക് നോക്കാം, കുറച്ചധികം നേരത്തെ പണിപ്പാടുണ്ട്. ഇത് മൊത്തം പണിഞ്ഞെടുക്കണമെങ്കിൽ തന്നെ ഇച്ചിരി സമയമെടുക്കും. അത്രയ്ക്ക് വേസ്റ്റ് കാര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. നിങ്ങളിപ്പോ ആഴം കണ്ടു കാണുമല്ലോ ഇതിന്റെ, അത്യാവശ്യം നല്ല ആഴമുണ്ട്. അതാണ് ഈ വെള്ളം വറ്റാനുള്ള വിഷയം എന്ന് പറയുന്നത്, ഇത്ര ആഴം കിടക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഒന്ന് രണ്ട് കുറച്ച് മീനുകളൊക്കെ കിടപ്പുണ്ട് സൈഡിൽ. ഇതിനെ കുറച്ചുകൂടെ വെള്ളവും ഈ വേസ്റ്റൊക്കെ കൂടിയിട്ടൊന്ന് വറ്റിച്ചിട്ട് പറക്കിയെടുക്കണം. രണ്ട് മൂന്നെണ്ണം കണ്ടേ ഉള്ളൂ, ബാക്കി എല്ലാത്തിനും നമ്മൾ പിടിച്ചിട്ടുണ്ട്. രണ്ട് മൂന്നെണ്ണം അവിടെ കിടപ്പുണ്ട്, അതിനിപ്പം പിടിക്കും. നമുക്ക് ഇനി ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യാം.
ഇപ്പൊ ഏകദേശം അടി നിങ്ങൾ കണ്ടു കാണും, കൊണ്ട് കാണിക്കും, അടിവശം കണ്ടു കാണും എല്ലാം പറ്റി. ഇപ്പൊ നമ്മൾ ഇനി ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഈ സൈഡൊക്കെ ഒന്ന് വൃത്തിയാക്കി അടിച്ച് കലക്കി ഇതെല്ലാം അങ്ങ് മൂലക്കോട്ട് വേസ്റ്റ് എല്ലാം അങ്ങ് തട്ടി വിടാൻ പോവാ. ചെറിയൊരു സ്ലോപ്പ് ഉണ്ട് അങ്ങോട്ടെ. അപ്പൊ ഈ വേസ്റ്റ് എല്ലാം കൂടെ അതിനകത്തോട്ട് ആ മൂലക്കോട്ട് അങ്ങ് വിടാനാണ്. അങ്ങനെ നമുക്കത് അവിടുന്ന് കോരി എടുക്കുകയോ അല്ലെങ്കിൽ പമ്പ് ചെയ്ത് കളയുകയൊക്കെ ചെയ്യാം. ഇങ്ങനെ അടിച്ചങ്ങോട്ട് അങ്ങ് വിടുമ്പോഴേ ഇവിടെ കുറച്ച് ക്ലീൻ ആയി പോകും. അങ്ങനെ നമ്മൾ അവസാനത്തെ വർക്കിലാണ്. അത്യാവശ്യം അഴുക്കുകളെല്ലാം പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് അഴുക്ക് കാര്യങ്ങളേ ഉള്ളു. അടിയിൽ കുറച്ച് മണ്ണ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതാണ് ഇപ്പൊ നമ്മൾ കോരിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് കോരി എടുക്കുക. ഇപ്പം വെള്ളം നിറച്ചുകൊണ്ടിരിക്കുക. ഈ സൈഡിലൊന്നും മണ്ണില്ല, ഇവിടെ കുറച്ച് അവിടെ ഒരല്പം മണ്ണുണ്ട്. അത് പിന്നെ നമ്മൾ കുഴപ്പമില്ല കിടന്നോട്ടെന്ന് വിചാരിച്ചു, കുറച്ചല്ലേ ഉള്ളൂ. അതൊരു മൂലയ്ക്ക് അങ്ങ് കിടന്നോളൂ. അപ്പൊ ഇനി ഇത് നിറയൊന്ന് വെള്ളം നിറയ്ക്കാം. കുറച്ച് സമയം എടുക്കും. ഇത് നിറഞ്ഞു വരണമെങ്കിൽ കുറച്ചധികം സമയം എടുക്കും. ഒരുപാട് സ്പേസ് ഉണ്ട്, നമ്മൾ വിചാരിക്കുന്നുണ്ട് നല്ല താഴ്ചയുണ്ട്, അതുകൊണ്ട് തന്നെ ഒരുപാട് സ്പേസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഇത് നിറഞ്ഞു വരണമെങ്കിൽ കുറച്ചധികം ടൈം എടുക്കും. സ്പേസ് കാര്യങ്ങളൊക്കെ കൂടുതലാണ്, ഞാൻ പറഞ്ഞല്ലോ. ഇനി നമുക്ക് ഈ ഫുള്ള് ഇലയൊന്നും പറക്കി കളയാൻ പറ്റുമെന്ന് തോന്നില്ല, അത് ഒത്തിരി നമ്മൾ ലേറ്റായി. ഈ ഇപ്പം വെള്ളം ഒഴുകി വരുന്ന ഭാഗത്തെ ഇലയും കാര്യങ്ങളെല്ലാം ഒന്ന് വൃത്തിയാക്കി ഇടാം. നമ്മൾ രാവിലെ തുടങ്ങിയത് ഇപ്പൊ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയാവുന്നത്. ഇതാണ് കുഴപ്പം. ഇലകൾ പറന്ന് ഇതിനകത്ത് വീഴും, അത് പറക്കാതിരുന്ന് കഴിയുമ്പോൾ പിന്നെ താഴെ പോകും. അങ്ങനെയാണ് ഇതിനകത്ത് ഒരുപാട് ഇല കിടന്നത്. ഇനിയിപ്പോൾ വലയോ വല്ലതും ഇട്ട് സെറ്റപ്പ് ആക്കാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇതിനകത്ത് വേറെ മീനൊക്കെ വാങ്ങിച്ചിടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്ത് തന്നാൽ നമുക്ക് അതിനനുസരിച്ച് വാങ്ങിച്ചിടാൻ പറ്റുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചിടാം. വെള്ളം നിറച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതിനു മുമ്പ് തന്നെ ഇലകൾ വന്ന് വീണു. അവിടെ കണ്ടില്ലേ, ഇലകൾ കാര്യങ്ങളെല്ലാം വന്ന് വീണു. ഇനി ഇത് മൊത്തം കോരി എടുക്കണം, അതുണ്ട് ജോലി. പിന്നെ ഇവിടുത്തെ ആ ഭാഗത്തെ ഇലകളും എല്ലാം വൃത്തിയാക്കണം. ബാക്കി ഈ പോച്ചയുടെ പുറത്തുള്ളതൊന്നും ഇപ്പം വൃത്തിയാക്കുന്നില്ല, കാരണം അതൊന്നും ഇപ്പം തീരത്തില്ല. അപ്പം ഇത്രയും ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഈ വെള്ളം ഒഴുകി വരുന്നതും കാര്യങ്ങളും എല്ലാം.
ഇപ്പോൾ ഉച്ച കഴിഞ്ഞ് നല്ല വെയിൽ വരുന്നുണ്ട് അവിടുന്ന്. ഇപ്പോഴ് ഇതിനകത്തെല്ലാം നേരത്തെ ഞാൻ കാണിച്ചല്ലോ, പൊടിയും ഇലയും പിന്നെയും വീണ്. അപ്പൊ ഇപ്പം മേളത്തെ ഈ ഇലകളൊക്കെ ഒന്ന് തൂത്ത് മാറ്റാം. ഫുള്ളൊന്നും വൃത്തിയാക്കാൻ പറ്റില്ല, തൽക്കാലത്തേക്ക് ഇങ്ങനെ ഇങ്ങോട്ട് സൈഡിലോട്ടൊക്കെ ആക്കാം. പിന്നെ ഇത് നമുക്ക് ഇനി ഇതിനകത്തോട്ടൊന്ന് ഇറങ്ങിയിട്ടേ ഇതിനകത്തെ പൊടിയും കൂടെ ഒന്ന് കോരി കളയാം.
ഇതിനകത്ത് കുറച്ച് പൊടിയൊക്കെ ഉണ്ട് സൈഡിൽ. വെള്ളത്തിൽ വെക്കുമ്പോൾ തന്നെ താവും. ഇതൊന്ന് ഇതുമായിട്ടൊന്ന് ഓ വിഷയം കേട്ടോ, ബക്കറ്റ് പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. എങ്കിലും നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു അഞ്ച് മിനിറ്റ് അവർ ഇതുമായിട്ടൊന്ന് ടെമ്പറേച്ചറുമായിട്ടൊക്കെ ഒന്ന് സെറ്റ് ആവട്ടെ. പ്ലാസ്റ്റിക്കാ എത്രത്തോളം അകത്തുനിന്നും വെളിയിലോട്ടും ഒരു ടെമ്പറേച്ചറിന്റെ ഒക്കെ ട്രാൻസിഷൻ നടക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. മറ്റേ കവറിനകത്തൊക്കെ നമ്മൾ മീനെ മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്ലാസ്റ്റിക് ബക്കറ്റ് എന്നാലും കുറച്ച് നേരം ഇരിക്കട്ടെ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇവരെ കോരി വെളിയിൽ കളയാം. അപ്പൊ നമ്മൾ കുറച്ച് നേരമായി ബക്കറ്റിനകത്ത് മീനൊക്കെ ഇവിടെ വെച്ചിട്ട് നമുക്ക് ഇനി മീനെ വെള്ളത്തിലോട്ട് ഇറക്കി വിടാം. നമ്മൾ പൈപ്പിൽ നിന്ന് ടാപ്പ് കണക്ട് ചെയ്ത് ഓസ് കണക്ട് ചെയ്ത് ഇട്ടേപ്പുണ്ട്. വെള്ളം നിറയാൻ ഒത്തിരി ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് മീനെ അങ്ങ് ഇറക്കി വിടാം. എന്നിട്ട് ഗ്രാജുവലി ഇത് നിറയട്ടെ. നിറഞ്ഞു കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് എടുത്തുതരാം. അതുപോലെ രാത്രിയിലത്തെ ഒരു വീഡിയോയും ചെയ്തു തരാം, വെള്ളമൊക്കെ ഒഴുകി പോകുന്നത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറയുന്നത് ഈ മീനിനെ ഗിവ് അവേ കൊടുക്കുന്ന കാര്യം. ഗിവ് അവേ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനകത്തുനിന്ന് കമന്റ് ചെയ്തേക്കണം. അതുപോലെ തന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ആ വീഡിയോക്കകത്ത് ലൈക്ക്, എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. അതുപോലെ ഗിവ് അവേ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ. മീനെ ഗിവ് അവേ വേണം എന്ന് പറഞ്ഞൊന്ന് കമന്റ് ചെയ്തേക്കണം. പിന്നെ നമുക്ക് എന്നാ പിന്നെ ഇവരെ ഇതിനകത്തോട്ട് ഇറക്കി കൊടുക്കാം. കണ്ടല്ലോ, നമുക്ക് ഇവരെ ഇതിനകത്തോട്ട് ഇങ്ങനെ ഒന്ന് ഇറക്കി വിടാം. നമ്മൾ കുറേ മീനുകൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ബാക്കി കുറച്ച് ഇതിനകത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കവിടെ ചെറിയ രണ്ട് ടാങ്ക് ഉണ്ട് അതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും അത്യാവശ്യം കുറേ മീനുകൾ ഇതിനകത്തുണ്ട്. എന്നാൽ മീൻ ഇട്ട ടൈമിൽ കുറച്ച് പൊടിയും കാര്യങ്ങളും കൂടെ അതിനകത്ത് വീണിട്ടുണ്ട് കേട്ടോ. വൃത്തിയാക്കിയിൽ കുറച്ച് പൊടി അതിനകത്ത് വീണിട്ടുണ്ട്. നമുക്ക് ഇനി നമ്മുടെ ഈ ഒരു മോട്ടറൊക്കെ ഒന്ന് ഇതിനകത്തോട്ടൊന്ന് ഇറക്കി വെക്കാം. ഓ പൈപ്പ് എടുത്തിട്ട് അതിനകത്തൊന്നും പിന്നെയും പൊടി വീണു. പൊടിയും കാര്യങ്ങളൊക്കെ വീഴും. ഇനി അങ്ങോട്ട് പൊടി വീഴാനുള്ളതുവാ. നമുക്ക് ജസ്റ്റ് ഒന്ന് മോട്ടർ ഒന്ന് ഓൺ ചെയ്തിട്ടേ നിങ്ങൾക്ക് വെള്ളം വരുന്നൊന്ന് കാണിച്ചു തരാം. അഴുക്ക് വെള്ളം, നേരത്തെ കിടന്ന അഴുക്ക് വെള്ളം, അതെ അഴുക്ക് വെള്ളം വരുന്നുണ്ട്. നേരത്തെ കുറച്ച് അഴുക്ക് വെള്ളം കൂടെ ആദ്യം വന്നു. പിന്നെ അവിടെ പറ്റിയ പൊടിയെല്ലാം വീഴും, അതെല്ലാം വന്ന് വീണിട്ടുമുണ്ട്. അപ്പൊ ഇതായിരുന്നു നമ്മുടെ ടാങ്ക്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മീനെല്ലാം ഒന്ന് ഒതുങ്ങുമ്പോഴത്തേക്ക് കുറച്ച് വേസ്റ്റൊക്കെ നമുക്ക് വാരി മാറ്റാം. കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിൽ കൂടുതൽ മീനുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കൊക്കിന്റെ ശല്യം ഭയങ്കരമായിട്ടുണ്ട്. കൊക്ക് ആവശ്യം പോലെ മീനുകളെ വന്ന് തിന്നുന്നുണ്ട്. ഡെയിലി കൊക്ക് ഒരു പത്തിരുപത് മീനെ കൊണ്ട് പോകുന്നുണ്ട് കുറഞ്ഞത്. ഇനി നമുക്കിതിന്റെ നൈറ്റ് വിഷന്റെ ഒരു, അതായത് നൈറ്റിൽ നമ്മളൊരു വീഡിയോ എടുത്തിടുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ മീനെ ഗിവ് അവേ വേണമെന്നുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നീട് ഇന്ന് ചെറിയ ഇന്ന് നമ്മുടെ ടോപ്പിക്കൊന്നും അല്ലായിരുന്നു. ആ ഷോർട്സ് കണ്ടിട്ടൊക്കെ ആളുകൾ ഇതൊന്ന് കാണിക്കണമെന്ന് പറഞ്ഞിട്ട് ഇതൊന്ന് വൃത്തിയാക്കി, ഇത് വൃത്തിയാക്കണമെന്ന് കുറച്ച് നാളായിട്ട് പ്ലാൻ ചെയ്യുന്നതായിരുന്നു. അപ്പൊ അതും കൂടെ അങ്ങ് നടക്കൂലെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ മെയിനായിട്ട് വണ്ടികളുടെ കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ച് ഇടയ്ക്കിടയ്ക്ക് ഇതേപോട്ടുള്ള കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് ഞാൻ എടുത്ത് പിന്നെയും പിന്നെയും പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല വീഡിയോസിനും നല്ല റീച്ച് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അതുവരെ ബൈ. നമ്മൾ രാത്രിയിലത്തെ വിഷ്വൽസും കൂടെ ആഡ് ചെയ്യാന്ന് പറഞ്ഞായിരുന്നു. ഇതായിരുന്നു രാത്രിയിലത്തെ വിഷ്വൽസ്. നമ്മൾ കുറച്ച് ലൈറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ വെള്ളം നമ്മൾ നേരത്തെ നിറച്ചതിൻ്റെ അത്രേ ഉള്ളൂ. അവിടെ വെട്ടമില്ല, എന്നറിയാൻ പറ്റത്തില്ല. തിരിച്ച് താണ്ട ഇതാണ് നമ്മുടെ ആ ഒരു ഫൗണ്ടൻ, ചെറിയൊരു വാട്ടർഫാൾ പോലെ സെറ്റ് ചെയ്തിരുന്നത്. സൈഡിൽ നിന്നൊക്കെ കാണുമ്പോഴത്തേക്കും അത്യാവശ്യം ഈ ഒരു ലുക്കിലാണ് രാത്രിയിൽ ഇവിടം കാണുന്നത്.